മുഖ്യമന്ത്രി pinarayi vijayan ന്റെ അഭിമുഖ വിവാദത്തിൽ പി ആർ ഏജൻസിയുമായുള്ള ബന്ധം പറയാതെ പാർട്ടി മുഖപത്രമായ deshabhimani പത്രം. പി വി അൻവറുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലെ malapuram പരാമർശം വിവാദമായതോടെ ദ ഹിന്ദു നടത്തിയ ഖേദപ്രകടനം മാത്രമാണ് deshabhimani വാർത്തയാക്കിയത്. എന്നാൽ ഹിന്ദു വിശദീകരണത്തിലെ പി ആർ ഏജൻസി ബന്ധം ഒഴിവാക്കിയായിരുന്നു വാർത്ത. വിവാദ പരാമർശം പി ആർ ഏജൻസി നൽകിയതാണെന്നും അത് അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നുവെന്നും ഹിന്ദു വിശദീകരണം നൽകിയിരുന്നു. അതേസമയം ദ ഹിന്ദു ദിനപത്രത്തിലെ വിവാദ അഭിമുഖത്തിലെ പി ആർ ഏജൻസി സഹായത്തിൽ ഇനിയും പ്രതികരിക്കാതെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തുടരുകയാണ്. ഏജൻസിയെ തള്ളിപ്പറയാതെ മുഖ്യമന്ത്രിയുടെ നിലപാട് ഏജൻസിയുമായുള്ള ബന്ധത്തിന്റെ തെളിവാണെന്ന വാദവും ശക്തമാകുന്നു. മുഖം മിനുക്കാൻ അഭിമുഖം നൽകിയ ദ ഹിന്ദു നൽകിയ വിശദീകരണം മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ കുത്താണെന്നാണ് ഉയരുന്ന വാദങ്ങൾ. ഖേദപ്രകടനത്തിനപ്പുറം വൻ വിവാദമായത് മൂന്ന് കാര്യങ്ങളാണ്. അഭിമുഖം ആവശ്യപ്പെട്ടത് കെയർസൺ എന്ന പി ആർ ഏജൻസി, അഭിമുഖത്തിൽ ഏജൻസി പ്രതിനിധികളുടെ സാന്നിധ്യം, ഏജൻസി നൽകിയ വിവരങ്ങളും ചേർത്ത അഭിമുഖവും. ഒരു പി ആർ ഏജൻസിക്ക് മുഖ്യമന്ത്രിയിൽ ഇത്ര സ്വാധീനമോ എന്നാണ് ഉയരുന്ന വലിയ ചോദ്യം. ദ ഹിന്ദു നൽകിയ വിശദീകരണം കത്തിപ്പടരുമ്പോഴും ഏജൻസിയെ ഇതുവരെ മുഖ്യമന്ത്രിയോ ഓഫീസോ തള്ളുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ചിലർക്ക് ഏജൻസിയുമായി ബന്ധമുണ്ടെന്ന് വിവരമുണ്ട്. ഏജൻസിയെ തള്ളിപ്പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ അറിവില്ലാത്ത കാര്യങ്ങൾ അഭിമുഖത്തിൽ ചേർത്തത് ഗുരുതര കുറ്റമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും ഓഫീസും ആകെ പ്രതിസന്ധി ഘട്ടത്തിലാണ്. തനിക്ക് പി ആർ ഏജൻസി ബന്ധമെന്ന് പ്രതിപക്ഷ ആരോപണത്തെ എന്നും രൂക്ഷമായാണ് pinarayi vijayan തള്ളിയത്. പി വി അൻവർ ന്യൂനപക്ഷ കാർഡ് വീശി ഉയർത്തിയ വെല്ലുവിളികളും A D G P R S S കൂടിക്കാഴ്ച വിവാദവും നേരിട്ട പ്രതിച്ഛായ പുതുക്കാനുള്ള നീക്കമായിരുന്നു വിവാദ അഭിമുഖം. പി ആർ ഡി ഉള്ളപ്പോൾ ഏജൻസി ചെയ്യുന്ന സഹായത്തിന് ആര് പണം നൽകും എന്ന് വിശദീകരിക്കേണ്ട ബാധ്യതയും മുഖ്യമന്ത്രിക്കുണ്ട്. അതേസമയം മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്നും malapuram ത്തെ അപമാനിച്ചിട്ടില്ല എന്നും മന്ത്രി റിയ മുഹമ്മദ് റിയാസും പറഞ്ഞു. ഒരു അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്.